കിടപ്പാടം സംരക്ഷിക്കാൻ പുതിയ നിയമവുമായി സംസ്ഥാന സർക്കാർ. അഞ്ച് ലക്ഷം രൂപ വരെയുള്ള വായ്പ മുടങ്ങിയാൽ വീട് ജപ്തി ചെയ്യാനാവില്ല. വാർഷിക വരുമാനം മൂന്ന് ലക്ഷത്തിൽ താഴെയുള്ളവർക്കാണ് ആനുകൂല്യം ലഭിക്കുക. ബാങ്കുകൾക്ക് നൽകാനുള്ള പണം സർക്കാർ നൽകും. ഏക കിടപ്പാട ബില്ലിന് ഇന്ന് ചേർന്ന മന്ത്രിസഭായോഗം അംഗീകാരം നൽകി.
വായ്പാക്കെണിയിൽ കുടുങ്ങിയ പാവങ്ങൾക്ക് ആശ്വാസമാണ് പുതിയ ബില്ല്. മൂന്ന് ലക്ഷം വരെ വാർഷിക വരുമാനമുള്ള ഒരു വീടുള്ളവർക്ക് മാത്രമാണ് പരിഗണന കിട്ടുക. പരമാവധി അഞ്ച് ലക്ഷം രൂപ വരെയുള്ള വായ്പയെടുത്ത് അത് പത്ത് ലക്ഷം രൂപ വരെ ആയവർക്കാണ് ജപ്തി ഒഴിവാക്കി കിട്ടുന്നത്. മനഃപൂർവ്വമല്ലാത്ത തിരിച്ചടവ് മുടങ്ങിയ സാഹചര്യം പരിശോധിക്കാൻ പ്രത്യേക സമിതി ഉണ്ടാകും. കേരള ഏക കിടപ്പാടം സംരക്ഷണ ബില്ല് എന്നാണ് പേര്. സാധാരണ മനുഷ്യരുടെ പാർപ്പിടാവകാശം സംരക്ഷിക്കുന്ന ബില്ല് നിയമമാകുന്നതോടെ സർക്കാരിനുണ്ടാകാനിടയുള്ള ബാധ്യത പരിഹരിക്കാൻ പ്രത്യേക ഫണ്ട് സമാഹരിക്കാനും ആലോചനയുണ്ട്. ഫണ്ട് തിരിച്ചടവ് മുടങ്ങിയതിന്റെ കാരണം പ്രത്യേക സമിതികൾ കണ്ടെത്തും. അവരുടെ ഏക പാർപ്പിടം നഷ്ടപ്പെടും എന്ന ഘട്ടത്തിലാണ് നിയമപരമായ സംരക്ഷണം ഉണ്ടാവുക. കർശന ഉപാധികളോടെയായിരിക്കും ഇങ്ങനെയുള്ളവർക്ക് നിയമപരിരക്ഷ കിട്ടുന്നത്. സംസ്ഥാനത്ത് വ്യാപകമായി സാധാരണ മനുഷ്യരെ വീട്ടിൽ നിന്ന് ജപ്തി നടപടിയുടെ ഭാഗമായി ഇറക്കിവിടുന്ന സംഭവങ്ങൾ വ്യാപകമായതിന് പിന്നാലെയാണ് പരിഗണന കിട്ടേണ്ടവരെ നിയമപരമായി തന്നെ സംരക്ഷിക്കാൻ സർക്കാർ ഒരുങ്ങുന്നത്. റിപ്പോർട്ടർ, തിരുവനന്തപുരം.